നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact 8075764120, 7902638001, 9946653040.
ലോക ഫുട്ബോൾ ദിനത്തിന്റെ 100-ാം വാർഷികം ആഘോഷിച്ച് പരപ്പനാട് വാക്കേഴ്സ് ക്ലബ് സംഘടിപ്പിക്കുന്ന സമ്മർ ഫുട്ബോൾ ക്യാമ്പിലെ കുട്ടിത്താരങ്ങൾ. കഴിഞ്ഞ മാസം ഏപ്രിൽ 1 മുതൽ തുടങ്ങിയ ക്യാമ്പിൽ 25-ഓളം താരങ്ങൾ പങ്കെടുത്തിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ശ്രീലങ്കയിൽ വെച്ച് നടന്ന ശ്രീലങ്കൻ ടെന്നീസ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത് ചാമ്പ്യന്മാരായ ഇന്ത്യൻ ടീമിലെ പരപ്പനങ്ങാടി സ്വദേശികളായ ശരത് രാജ് ടി കെയും പി കെ ഷാലുവുമാണ് കേക്ക് മുറിച്ച് കുട്ടികൾക്കൊപ്പം അതിഥികളായെത്തിയത്. കൺവീനർ കെ ടി വിനോദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കേലച്ചൻ കണ്ടി അധ്യക്ഷത വഹിച്ചു. കോച്ചുമാരായ വിബീഷ് വി, അനൂപ് സി എന്നിവർ ആശംസകൾ അറിയിച്ചു. News bureau, Thunjan media.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ 9 വർഷമായി ഏവിയേഷൻ, മോണ്ടിസോറി, TTC കോഴ്സുകളിലൂടെ 200-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori TTC, BBA with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. SSLC, +2, degree കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. +2 തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, 100% job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact 8075764120, 7902638001, 9946653040.